ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എങ്ങനെയാ, എല്ലാരും അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? അതെ, ഞാനും എൻ്റെ പിള്ളേരും ഒത്തിരി ഒത്തിരി ഹാപ്പി ആട്ടോ. കണ്ടില്ലേ, നമ്മുടെ ദേ അപ്പൂസ് ഉണ്ട്. എല്ലാവർക്കും ശരിക്കും പറയുകയാണെങ്കിലേ അപ്പൂസിനെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷവും പിന്നെ അതുപോലെ തന്നെ ഒരു പ്രത്യ- എന്താ പറയുക, ചെറിയൊരു വിഷമം ഉണ്ടെങ്കിലും എങ്കിൽ കൂടി അപ്പൂസിനെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് പറയുന്നത്. കാരണം അവനിങ്ങനെ ഈ മറ്റേ മറ്റേ മാന്റെ എന്താ പറയാ ചാട്ട, അപ്പൂജി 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 അപ്പൂ അപ്പൂനിടയ്ക്ക് ഞാനിങ്ങനെ വിളിക്കുമ്പോ ഇങ്ങനെ എന്താ പറയാ പുള്ളിമാനെ പോലെ ഇങ്ങനെ ഇങ്ങനെ ചാടി ചാടി വരൂലേ, അത് കാണാനായിട്ട് കുറെ പേർക്ക് ഭയങ്കര ഇഷ്ടാ. അപ്പൂശി ഇത് വല്ലതും കേൾക്കണ്ട, ഞാൻ വലിയ മനസ്സിലാവണ്ടോ നിനക്ക് ഞാൻ പറയുന്നത്? ആ മനസ്സിലാവുണ്ടോ? ശരിക്കും അതിൽ കുറെ കമന്റ്സുകൾ നമുക്ക് വളരെയധികം ഇഷ്ടാട്ടോ. കാരണം അവന്റെ കണ്ണ് എന്ന് പറയുന്നത് ഇനി ഉണ്ണിയാണ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒത്തിരി സന്തോഷമാണ്. കാരണം ഇതുപോലെ എല്ലാം മിണ്ടാപ്രാണികളുടെ ഒരു ആ, എന്താ പറയാ അവരെ ഇതാക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയൊരു കാര്യം എൻ്റെ ഒരു ഇതില് അതിലും വലിയൊരു കാര്യം ഇല്ല. കാരണം കുറെ പൈസ ഉണ്ടാക്കിയിട്ടോ ആ കുറെ എന്താ പറയാ ആ, ഇതായി കുറെ കാര്യങ്ങൾ അങ്ങനെ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ആ, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കരധികം സാറ്റിസ്ഫാക്ഷനാണ്. കാരണം ഇത് ആരോരും ഇല്ലാത്ത കുഞ്ഞുങ്ങളാണ്. അവർക്ക് ഇതുപോലെ ഒരു ഹെവൻ ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ ആസ്പദമാക്കി അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കണ്ടിട്ട് ഇതുപോലെ മറ്റുള്ള ആൾക്കാരും കൂടെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി മീ അല്ല, <laughs> ഞാൻ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, എൻ്റെ പോലെ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ഒരു കോൺസെപ്റ്റ്. കാരണം പലരും ആഹ് എന്താ പറയാ ഞാൻ ആഹ് ചെയ്യുന്ന പല കാര്യങ്ങളും നോക്കി ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ ഡോഗ്സിന്റെ കേസിൽ കേട്ടോ, മറ്റുള്ള കേസിലൊന്നും തന്നെ അങ്ങനെ കണ്ടു പഠിക്കാൻ മാത്രം അത്ര നല്ലവനൊന്നല്ല. എന്താ പറയാ, ഈ പത്താം ക്ലാസ് അല്ല പ്ലസ് വണ്ണില് നല്ല കുട്ടിയായ കാരണം കൊണ്ട് വേഗം തന്നെ എനിക്ക് അവിടുന്ന് ടി സി കിട്ടുകയും ചെയ്തു. അപ്പൊ അത് പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ അത് കഴിഞ്ഞ് പകുതി അപ്പുറത്തെ കോളേജിൽ പോയി പഠിച്ചപ്പോൾ അവിടെ നിന്നും നല്ല കുട്ടിയുടെ അവാർഡ് കിട്ടിയ കാരണം കൊണ്ട് അധികം നാൾ അവിടെയും പഠിക്കാനും പറ്റിയില്ല. അത്ര നല്ല ചെക്കനായിരുന്നു ഞാൻ. ഞാൻ മുന്നൊരു തവണ പറഞ്ഞു എന്ന് തോന്നുന്നു, മമ്മിക്ക് ആ, ഈ പ്രിൻസിപ്പൽ റൂമിലൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരഞ്ഞിട്ടല്ലാണ്ട് മമ്മീനെ ഞാൻ കണ്ടിട്ടില്ല. അതുപോലത്തെ നല്ലൊരു പുത്രനായിരുന്നു ഞാൻ. അപ്പോ അത് കാരണം കൊണ്ടാട്ട് പറഞ്ഞത്. അപ്പൊ നമ്മുടെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ എനിക്ക് തോന്നുന്നു നമ്മളൊരു രണ്ട് മൂ രണ്ട് ദിവസം മൂന്ന് ദിവസമായി തോന്നുന്നുണ്ട് നമ്മൾ വീഡിയോസ് ചെയ്തിട്ട്. എല്ലാ മക്കളെയും നിങ്ങളെല്ലാവരും കണ്ടിട്ട് അങ്ങനെ വേണം പറയാനായിട്ട്. കാരണം എല്ലാവർക്കും ആഗ്രഹം നമ്മളെല്ലാ മക്കളെയും ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെ കാണിക്കുക. കാരണം പ്രത്യേകിച്ച് ഒന്നും വേണ്ട, പ്രത്യേകിച്ച് കോണ്ടന്റോ കാര്യങ്ങളൊന്നും വേണ്ട, മക്കളെല്ലാവർക്കും കാണണം, അതാണ് വേണ്ടത്. അപ്പോൾ അത് ആ ഒരു ഇത് ഞാൻ ഇന്ന് ശരിക്കും പറയുന്നത് തിരക്കായിരുന്നു. പക്ഷെ എന്നിരുന്നാലും നിങ്ങളിൽ സമയം കണ്ടെത്തി. കാരണം നിങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത് എൻ്റെ മക്കളെ കാണാനാണ്. ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ അതെ, ആദ്യം തന്നെ അതായത് നമ്മുടെ ഗട്ടോൽക്കച്ചിന്റെ ഇവിടെ തന്നെ തുടങ്ങാം. ഇവനാണ് നമ്മുടെ അന്നത്തെ വീരൻ, വില്ലൻ എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇവനെ കുറെ പേര് എന്നോട് ജെറിയുടെ ഒപ്പം ഇവനും ചോദിച്ചു, എന്താ ഇവനെന്തെങ്കിലും ഇതായോന്ന്. ഇവനെ പ്രത്യേകിച്ച് ഇവനെ ഇവനെ ഓൾറെഡി ശരിക്കും ഡോബർമാൻ എന്നൊക്കെ പറയുമ്പോ ജോലോക്കാണ്. എന്നുവെച്ചാൽ അവന്റെ ഈ ഒരു ഭാഗം ജോ ആ ഒരു ഭാഗം കടിച്ച് ഏതാണോ എര അവരെ പിടിച്ച പിടി വിടണമെങ്കിൽ കുറച്ച് പാടാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ആ ഒരു ലോക്ക് നല്ല രീതിക്ക് വന്നായിരുന്നു. പക്ഷെ എൻ്റെ ഒരു പേടി, ഞാൻ പേടിച്ചത് ശരിക്കും ഈ അവനെ നല്ല രീതിക്ക് ആഴത്തിൽ മുറിവുണ്ടോ, ആ ഭാഗം ഫുള്ള് പൊളിഞ്ഞു പോയോ എന്നൊക്കെ ഒരു പേടി തന്നെയായിരുന്നു. പക്ഷെ ഒരു സിംഗിൾ മാർക്ക് പോലും ഇവന്റെ, എനിക്ക് എൻ്റെ ഒരു ഭാഗ്യം കണക്കാ കണക്കാക്കാം, ഇവന് പല്ലിന് ഷാർപ്പില്ല. മൂർച്ചയുള്ള ഒരാളാണെങ്കിൽ ഇപ്പൊ നേരെ മറിച്ച് ഇത് ഇവളാണ് ചെയ്യണമെങ്കിൽ, കാരണം ഇവളെ പല്ലിന് നല്ല ഷാർപ്പാ, കാണുന്ന പോലും ഒന്നല്ല. കണ്ട നല്ല എന്താ പറയാ, കണ്ട വരച്ചു വെച്ച പോലെയാണ് പല്ലിരിക്കണത്. അപ്പൊ ഇതുകൊണ്ടൊക്കെ ഒരു കടി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജെറിക്ക് ഇവളുടെ കയ്യിൽ നിന്നാണ് അന്ന് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സൈഡ് ഭാഗം എന്തായാലും പൊളിഞ്ഞു പോകും. ഇവനായതുകൊണ്ട് ഇവൻ ശരിക്കും എന്താ പറയാ, അങ്ങനെ ആ അത്രയും ഷാർപ്പ് ഇല്ലാത്ത കാരണം കൊണ്ട് മാത്രം നമ്മൾ രക്ഷപ്പെട്ടു. ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഭാഗം എന്തായാലും പൊളിഞ്ഞാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഡോബ്രൂവിന്റെ പുതിയ വിശേഷങ്ങൾ. ഡോബ്രൂവിന് ഇപ്പോ ഫുൾ ടൈം ഇപ്പൊ ഞാൻ എല്ലാവർക്കും അറിയാലോ, ആ ഒരു കേസ് കഴിഞ്ഞ പിന്നെ ഞാൻ പിള്ളേരെല്ലാവരും കയറ്റിയതിന് ശേഷമാണ് ഞാൻ ഇവനെ ഇറക്കുന്നത്. ഇറക്കായൊന്നുമില്ല, എല്ലാവരും നമ്മൾ ഓരോരോ മണിക്കൂർ കൂടുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ നമ്മൾ ഇങ്ങനെ വിടും. ഇങ്ങനെ ഫുൾ ടൈം കൂട്ടിൽ തന്നെ സ്ട്രെസ്സായിട്ട് നമ്മൾ ഇരുത്താറില്ല. അപ്പൊ അതായത് ആരും ഇവിടെ കാവലിരിക്കണമെന്ന് നോക്കിയാൽ നമ്മുടെ ആമിപ്പെണ്ണ് ആമിപ്പെണ്ണേ ആമിപ്പെണ്ണിനെ ഇപ്പൊ കുറെ പേര് എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇവളെ അഡോപ്ഷൻ കൊടുക്കുന്നുണ്ടോ, ഇവളെ ഞങ്ങൾക്ക് പൊന്നു പോലെ ഞങ്ങൾ നോക്കാം, സ്വന്തം മോളെ പോലെ നോക്കാം എന്നൊക്കെ ഉള്ളത്. സംഭവം ശരിയായിരിക്കാം, മക്കളെ പോലെ നോക്കാം. പക്ഷെ ഞാൻ എന്താ പറയാ, എനിക്ക് അവളായിട്ട് ഭയങ്കരമായിട്ട് അറ്റാച്ച്മെന്റ് ആയി. ഞാൻ മാത്രമല്ല കേട്ടോ, ഇവിടെ വരുന്ന എല്ലാവരും ഇപ്പൊ ജോണാണെങ്കിലും ആരാണെങ്കിലും ഇവളായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റാണ്. കാരണം ഒരു ഒരു ശല്യമില്ല മെയിൻലി. കാരണം ഒരു എന്താ പറയാ, ഇതൊരു അമേരിക്കൻ പുള്ളിയാണെന്നുള്ളൊരു വിചാരം അവൾക്കില്ല. ഒരു ലാബ്രഡോർ എങ്ങനെ ഒരു വീട്ടിലുണ്ടോ അതേ സെയിം അവസ്ഥയാണ് നമ്മുടെ ആമിപ്പെണ്ണുള്ളപ്പോ. അപ്പോ നമ്മുടെ അത് കഴിഞ്ഞ് നമ്മുടെ ദേ ഇതാരിരിക്കണ നോക്കി, അമ്മക്കുഞ്ഞ്. അമ്മക്കുഞ്ഞല്ല കേട്ടോ, അമ്മയൊന്നല്ല. ഇപ്പോ ആ വയറിലെ ആ ഒരു തടിപ്പും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. നമ്മള് ആന്റിബയോട്ടിക്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അരക്ക് കീപ്പോട്ട് ഇപ്പോഴും തന്നെയാണ്. കാരണം അതിനി ഇതാവില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ എന്താണ് എൻ്റെ മോളുടെ വിശേഷങ്ങൾ ഇനിയും പറയണോ? ഏഹ് ഇനിയും പറയണോ എൻ്റെ മോളുടെ വിശേഷങ്ങൾ? ഏഹ് എന്താണ് ആമി പെണ്ണെ? ഏഹ് ആമി പെണ്ണിനെ കുറെ പേര് ചോദിക്കുന്നുണ്ടല്ലോ, ഒന്ന് പറഞ്ഞ. ഞാൻ ഞാൻ വരണില്ല എന്ന് പറഞ്ഞ അവരോട്. അങ്ങോട്ട് പറ, അങ്ങോട്ട് നോക്കിയിട്ട് പറ, ഞാൻ വരണില്ല എന്ന് പറ, ഞാൻ വരണില്ല എന്ന് പറ. ഇവിടെ അല്ലേ നിൽക്കണേ, നീ വേറെ എവിടെയെങ്കിലും പോകുന്നുണ്ടോ? കുറേ പേര് എൻ്റെ സുന്ദരി പെണ്ണിനെ ചോദിക്കുന്നുണ്ട്, ഞാൻ കൊടുക്കില്ല കേട്ടാ, വേറെ കാര്യം. അപ്പോൾ നമ്മുടെ അമ്മ കുഞ്ഞിന്റെ വിശേഷങ്ങൾ വേറെ പറയാൻ, ഇപ്പൊ ശരിക്കും പറയണമെങ്കിൽ നിനക്ക് നിന്റെ പേര് അമ്മ കുഞ്ഞെന്നായി. വേറെ പ്രത്യേകിച്ച് ഞാൻ പേരുകൾ ഞാൻ കണ്ടുപിടിക്കാൻ നിന്നില്ല, അതാണ് ഏറ്റവും വലിയ ഇത്. ഞാൻ പേര് കണ്ടുപിടിക്കാൻ വേറെ നിന്നില്ല, അമ്മ കുഞ്ഞു എന്നുള്ള പേര് അത് അവിടെ ഫീലായി. അപ്പൊ ഇവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഇത് ട്രീറ്റ്മെന്റ് ഇനിയിപ്പോ ഒരു ഒരു മൂന്ന് ദിവസത്തും കൂടെ മെഡിസിൻ ഉണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ആ ഒരു സംഭവമൊക്കെ മാറും. പക്ഷെ കാല്, കുഞ്ഞിന്റെ കാല് പാരലൈസ് ആയത് റെഡിയാവില്ല. കാരണം അരക്ക് കീപ്പോട്ട് നമ്മുടെ കുഞ്ഞാപ്പൂന് എന്താണ് സംഭവിച്ചത് അതേ സെയിം അവസ്ഥയ്ക്ക് തന്നെയാണ് ആക്കിയത്. പിന്നെ അതെ നമ്മുടെ കുഞ്ഞൻ, കുഞ്ഞനെ ഏയ് ഇതെന്ത് ഇത് എവിടെ നിന്നൊക്കെയാ വരണേ. കുഞ്ഞിനെ അവസ്ഥ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനന്ന് ലാസ്റ്റ് പറഞ്ഞിരുന്നു, കുഞ്ഞിനെ സർവൈവ് ചെയ്യുകയാണെങ്കിൽ എത്രത്തോളം പോകുമെന്ന് അറിയില്ല. കാരണം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ അങ്ങനെ സർവൈവ് ചെയ്യില്ല അധികം. കാരണം ഇത് ഒരിക്കലും ഇറങ്ങാൻ പറ്റാത്ത കുഞ്ഞാണ്. പിന്നെ അത് മാത്രമല്ല അവൻ്റെ മുറിവിലും കാര്യങ്ങളും അവൻ തന്നെയാണ് അവൻ്റെ ഫ്ലഷ് തിന്നുന്നത്. പക്ഷെ നമുക്കത് എപ്പോഴും കവർ ചെയ്ത് വെക്കാനും പറ്റില്ല. കാരണം അത്രയും ഒരു വൂണ്ടാണ് അത്. കവർ ചെയ്താൽ അത് പഴുക്കും, ഓപ്പൺ ആക്കി വെച്ചാൽ അവൻ കടിക്കും. ആ ഒരു ഇതിലാണ്. പക്ഷെ നമ്മൾ ഇടയ്ക്ക് ഒന്ന് ഫ്രീ ആക്കി ഇതാക്കി ഇപ്പൊ വെച്ചേക്കാണ്. അല്ലാത്ത പക്ഷം അവന് നമ്മൾ നെക്ക് ബാൻഡ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടാണ് അവനെ കിടത്താറ് കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ കുഞ്ഞിനെ അധികം കാണിക്കാത്തത് വേറെ ഒന്നുമല്ല, കാരണം ഭയങ്കരമായിട്ട് വിഷമാവും എല്ലാവർക്കും. അപ്പോ ആ ഒരു ഇത് കിട്ട ആ ഒരു വിഷമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമുക്ക് നമ്മളെ അയ്യോ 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 തട്ടിയിടുവോ നീ ഏഹ് നമുക്ക് നമ്മുടെ എന്താ പറയാ വീഡിയോസ് കാണുന്ന എല്ലാവരും ഹാപ്പി ആയിരിക്കണം. നമ്മളെ എൻ്റെ മക്കളെ എന്നാ നമ്മുടെ മക്കളെ നമ്മുടെ മക്കളെ കാണുന്നവര് ഒരിക്കലും സെൻറ്റി ആയിട്ട് ഒരു വിഷമത്തോടു കൂടി എൻ്റെ മക്കളെ കാണരുത്, ഹാപ്പി ആയിട്ട് കാണണം. കാരണം ഇത് ഞാൻ അവർക്ക് ഒരുക്കിയ, നമ്മളെല്ലാവരും ഒരുക്കിയെടുത്ത ഒരു സ്വർഗ്ഗമാണ്. സോ എല്ലാവരും സന്തോഷിക്കണം, സന്തോഷമായിരിക്കണം നമ്മളെ പിള്ളേരെ കാണുമ്പോൾ. ഇനി ഇതേ നമ്മുടെ കുട്ടു, കുട്ടുവിന് പിന്നെ എന്താ പറയാ ഫുൾ ടൈം ഇപ്പൊ ഞാൻ കേച്ച് ഇതാക്കിയത് വേറെ ഒന്നല്ല കേട്ടോ, ഫുൾ ടൈം വിടില്ല. ആശാൻ നമ്മുടെ ഗോപുവിനേക്കാളും ഫാസ്റ്റാണ് പല കാര്യങ്ങളിലും, സ്പീഡിൽ പോവും. പക്ഷെ അത് നമുക്ക് പിടിക്കാനുള്ള ഇത് കിട്ടും. പക്ഷെ നമ്മുടെ ഗോപു അങ്ങനെയല്ല. ഗോപുവിന്റെ ഇത് നിങ്ങൾക്ക് അറിയാലോ എന്താണ് ഏഹ് എന്താണ് ഏഹ് നമ്മുടെ ടിക്കുവിന് എന്താ പറയാ, ടിക്കുവിനെ ശരിക്കും നമ്മളോട് ഭയങ്കര സ്നേഹം കേട്ടോ. ഭയങ്കര സ്നേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളും വേറെ അടുത്തേക്ക് പോകാനോ ഇതിനൊന്നും അവൻ സമ്മതിക്കില്ല. സ്നേഹിക്കുകയാണെങ്കിൽ അവരെ മാത്രം സ്നേഹിക്കാനേ പാടുള്ളൂ അല്ല ടിക്കു? ഏഹ് ടിക്കു ടിക്കു കൂട്ടാ ടിക്കു കൂട്ടാ ആ ആ ആ ആ എന്താണ് ഇവനെ നമ്മളെ അഴിച്ചു വിടാത്ത വേറൊന്നല്ല കേട്ടോ. ഇതാ ഈ ഒരു ക്യാരക്ടർ ഇനി അടുത്ത ഒരു യുദ്ധം കാണാൻ വയ്യ, അത് കാരണം കൊണ്ടാണ് നമ്മൾ അവനെ അഴിച്ചു വിട്ടത്. ഇനി ഇതേ ഇതാ ഇതാ ആര്യാണ് കരുമ്പിനെ കുറെ പേര് കുറെ നാളായിട്ട് കാണണില്ല എന്ന് പറഞ്ഞത്. ഏനാ കണ്ടോ, ഇതാണ് ഞങ്ങളുടെ കറുമ്പി, യേശു ക്രിസ്തു കറുമ്പി. ഹല്ലേലൂയ പാട് എന്ത്. അപ്പോ ഞങ്ങളുടെ കറുമ്പിനെ കുറെ നാളായി കുറെ പേര് കണ്ടു എന്ന് പറയുന്നല്ല, കണ്ടിട്ട് എന്ന് പറയുന്നു. അതെ കറുമ്പി പെണ്ണ് ഇവിടെ ഉണ്ട്, പക്ഷെ കുറുമ്പ് കൂടുതലാന്നുള്ളൂ. അഴിച്ചു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ പ്ലോട്ടിലല്ല, അങ്ങ് അപ്പുറത്തെ പ്ലോട്ടിലാണ് ആ ചാത്തിയുടെ വാസന. ഓ ഇത് കുറുമ്പ് കാണിക്കൽ വെച്ചിട്ട് കൂടുതലാ അവൾക്ക് അല്ലേ? ഏ ഏ കറുമ്പിയാ, കറുമ്പി പെണ്ണെ, കറുമ്പി പെണ്ണിനെ പിന്നെ ഇങ്ങനെ പിടിച്ച് നമ്മള് കയ്യോടെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കിടക്കും. എന്നെ എന്ത് വേണമെങ്കിൽ ചെയ്തോ ചേട്ടാ, എന്നെ ഉമ്മ ഒയ്ക്ക്, എന്ത് വേണമെങ്കിൽ എന്നെ ചെയ്തോ അല്ലേ? സാധാരണ നമ്മൾ ആരെങ്കിലും പിള്ളേരെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിടന്ന് കൊതറും അങ്ങനെയൊക്കെയാ. ഇതങ്ങനെയൊന്നുമില്ല.
പിന്നെ അതെ, അവിടെ നമ്മുടെ വിക്കിമോ ഉണ്ട് കേട്ടോ. വിക്കിമോ നമ്മൾ പഴിച്ചിടാത്ത വേറെ ഒന്നല്ല, ഇവനെ നമ്മുടെ നമ്മുടെ ഡോബ്രു അല്ല ഡോബറി അവനായിട്ട് അവളായിട്ട് ചെറിയൊരു ഫൈറ്റ് നടക്കാൻ ചാൻസ് ഉണ്ട്. അത് കാരണം കൊണ്ട് നമ്മൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ചെയ്യാത്ത കേട്ടോ. അപ്പോ ഇവൻ നമ്മുടെ അപ്പൂസ്, ഇത് രണ്ടാമത്തെ അപ്പൂസ് കേട്ടോ നമ്മുടെ അവിടുത്തെ. ഇതിനെ ഈ കുഞ്ഞിനെ നമുക്ക് ഒരു ആന്റി കൊണ്ടുവന്ന് തന്നതാണ്. അവർക്ക് കുറച്ച് ഫാമിലി പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ ആയിട്ടത് നമ്മൾ ഇവിടെ വന്ന് പറഞ്ഞ കാരണം കൊണ്ട് നമുക്ക് അത് ആ ഒരു റിക്വസ്റ്റ് നമുക്ക് ഡിക്ലൈൻ ചെയ്യാൻ പറ്റിയില്ല, ആക്സെപ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. ഇവിടെ വന്ന് റിക്വസ്റ്റ് ചെയ്തതാണ്, കാരണം അവര് വീട് മാറി താമസിക്കുകയാണ്. സോ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള സാഹചര്യം ഇല്ല. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മളൊരു കുഞ്ഞിനെ തെരുവിലെ കളയനേക്കാൾ ഏറ്റവും നല്ലതാണ്, എത്രയോ നല്ലതാണ് ഇങ്ങനെ ഇതാക്കുന്നത്. അപ്പൊ എന്തായാലും അവർ കേജും കാര്യങ്ങളും അറേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. നാളെ വരും ഈ കുഞ്ഞിന്റെ കേജ്. കാരണം പിന്നെ ഇവനെ നമ്മൾ അയച്ചു വിടാത്തത് ഇവന് ഇച്ചിരി വിഷയമാണ്, നമ്മളോടല്ല മക്കളോട് ഇച്ചിരി അധികം വിഷയമാണ്. കാരണം അവനൊന്ന് ഒന്ന് സെറ്റായി വരണം. കാരണം അവന്റെ ലൈഫിൽ അവൻ മാത്രമേ അവനൊരു ഡോഗായിട്ട് കണ്ടിട്ടുള്ളൂ, വേറൊരാളെ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ അതിൻ്റെ ഒരു ഇത് കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് ആര് വരുന്നേ? ഏ ഇത് ആര് വരുന്നേ? ആ ചെടി മോളി, ഇത് ആര് പോണേ? ശാശുപെണ്ണേ. ശാശുപെണ്ണിന് ഇപ്പേ കയ്യൊക്കെ നല്ല സ്ട്രോങ് ആയി കാര്യങ്ങളായ പിന്നെ ഇപ്പൊ നിലത്തില്ല, കൂട്ടിലൊന്നുമില്ല, ഫുൾ അങ്ങോട്ട് കറക്കാണ്. കറക്കം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കാണ്. പിന്നെ എന്താണ് വിശേഷം ഗോപു? പാപ്പൂശി പാപ്പു പാപ്പു പാപ്പുനെ ഞങ്ങൾ കളർ ചെയ്യാൻ പോവാട്ടോ. ഇപ്പോഴല്ല, ഞാൻ നെക്സ്റ്റ് വീക്കിൽ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. നമ്മളെ പല നമ്മൾ പിള്ളേരെ ഗ്രൂം ചെയ്യാനായിട്ട് അവിടെയാണ് കൊണ്ടുപോവുക. അപ്പൊ മൂപ്പരവിടെ പോയിട്ട് നമ്മളൊരു വെറൈറ്റി ഒരു കളർ, അത് എന്താ പറയാ, അതൊരു കിടില സാധനമായിരിക്കും, അത് എത്രയും ഉറപ്പാണ്, കാരണം ആരും ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഒരു വെറൈറ്റി ഒരു സാധനം നമ്മൾ പാപ്പുനെ നമ്മൾ ചെയ്യാൻ പോവാണ്. ഇനിയിപ്പോ ആ സമയത്ത് നെഗറ്റീവായിട്ടുള്ള കമന്റ്സുകൾ വരണ്ട, കാരണം ഇത് ഈ കളർ ചെയ്ത് കഴിഞ്ഞ ഡോഗിന് എന്തെങ്കിലും സംഭവിക്കുകയോ അങ്ങനെ അങ്ങനെയൊന്നുമില്ല. ഞാനൊരു പെറ്റ് ഗ്രൂമറാണ്, സോ എനിക്കറിയാം അത് അതൊരു ഫുഡ് ഫുഡ് കളറാണ്. അത് ഹെയറിന് ഡാമേജോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വരുന്ന ഒരു സംഭവമല്ല. ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഡോഗ്സിനെ ചെയ്യാൻ പാടാത്തുള്ളൂ, ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡോഗിന് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പാപ്പു ഹെൽത്തിയാണ്, ഹെൽത്ത് ഹെൽത്ത് കൂടി പോയ പ്രശ്നമാണ്. കണ്ടില്ലേ, കണ്ട കണ്ട ഇങ്ങനെ ഇങ്ങനെ ചാടി ചാടി നിൽക്കും, ഇങ്ങനെ ഇങ്ങനെ ചാടി ചാടി നിൽക്കും, അതാണ് പ്രശ്നം. പിന്നെ അതെ നമ്മുടെ ഗോപുട്ടൻ, ഗോപുട്ടാ എന്താണ് എന്താണ് മോന്റെ വിശേഷങ്ങൾ? ഗോപുട്ടനെ ശരിക്കും പറയാനുണ്ടെങ്കിൽ അവനെ ഒന്ന് കുറെ നാളായിട്ട് ഒന്ന് പുറത്തേക്ക് പോകണമെന്ന് ഇങ്ങനെ ആഗ്രഹിക്കുക ഞാൻ. പക്ഷെ കാറില്ലാത്ത കാരണം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാനായിട്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ തന്നെ അത്യാവശ്യം ബുദ്ധിമുട്ടാണ് പോയോണ്ടിരിക്കുന്നത്, നമ്മളുടെ പല കാര്യങ്ങളും മേടിക്കാനും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കാനൊക്കെ. അപ്പോൾ അത് ഓട്ടോ ചാർജ് കൊടുത്ത്, കാരണം ഇവിടെ നിന്ന് ടൗണിലേക്ക് അത്യാവശ്യം നല്ല ദൂരമുണ്ട്, നല്ല റേറ്റും വരും. അപ്പോൾ കാറില്ലാത്ത കാരണം വളരെ ബുദ്ധിമുട്ടാണ്, അത് കാരണം കൊണ്ടാണ്. പിന്നെ നമ്മുടെ കുഞ്ഞാപ്പു, കുഞ്ഞാപ്പ കൂടെ ഉണ്ട് കേട്ടോ. കുഞ്ഞാപ്പൂട്ടാ കുഞ്ഞാപ്പൂട്ടാ ഇന്ന് ആക്ച്വലി ഞാൻ എന്താ പറയാ, എല്ലാ പിള്ളേരും ഇന്ന് നിങ്ങൾക്ക് എല്ലാവരും കാണണതേ. സ്കൂബി പെണ്ണ് ഇതേ പോണുണ്ടോ? സ്കൂബി ഇതേ അവിടെ കണ്ടോ? അവൾക്കൊരു കൂസലും ഇല്ല, എന്നെ വീഡിയോ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ എൻ്റെ വഴിക്ക് ഞാൻ പോകും എന്നുള്ള രീതിക്ക്. അപ്പൊ എല്ലാ പിള്ളേരും എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുകയാണ്. ആരും ഞാൻ മിസ്സായിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ദേ ജിമ്മിച്ചൻ അവിടെ ഉണ്ട് കേട്ടോ. ജിമ്മിച്ചൻ അയച്ചുവിടാത്ത വേറെ ഒന്നല്ല, നമ്മുടെ ടിക്കുവിനെ നമ്മൾ അവിടെ കെട്ടിട്ട കാരണം കൊണ്ട് രണ്ടുപേരും കൂടെ ഫൈറ്റ് ആവും. ഡോബറും ചെറിയും പോലെയുള്ളൊരു ഇതുപോലെയല്ല, ജിമ്മിച്ചനെ പിടിച്ചാൽ കിട്ടില്ല. കാരണം അവൻ ഇച്ചിരി ടറാണ്. അങ്ങനെ ഇരിക്കണോ നോക്കണ്ട, അല്ലേ ജിമ്മിച്ച? ഏ അങ്ങനെ ഇരിക്കണോ നോക്കണ്ട, ആശാൻ മുടേഷ് പവറേഷാണ്, സീനാണ്. കാരണം ഇനി എനിക്കൊരു ഫൈറ്റ് കാണാനുള്ള കപ്പാസിറ്റി എനിക്കില്ല. ആ കപ്പാസിറ്റി ഇത് പറഞ്ഞപ്പോഴാ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ജെറിക്കുട്ടനെ ഡോബറു കടിച്ച വീഡിയോയുടെ താഴെ ഒരു കമന്റ് കണ്ടായിരുന്നു, ഇതൊരു കണ്ടന്റിന് വേണ്ടി നിങ്ങൾ ചെയ്തതല്ലേ എന്ന് പറഞ്ഞിട്ട്. അത് അവർ ചിലപ്പോൾ ചെയ്യായിരിക്കും, നമ്മളങ്ങനെ ചെയ്യാറില്ല കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ മക്കളെ മക്കളെ പോലെ കാണുന്ന ഒരാളാണ്. ഒരിക്കലും ഒരു എന്താ പറയാ ഒരു എരയ്ക്ക് ഇങ്ങനെ വിട്ടുകൊടുത്തിട്ട് കണ്ട് രസിക്കുന്ന ഒരു ആളല്ല ഞാൻ. തീർച്ചയായിട്ടും അത് മനസ്സിലാക്കുക. അപ്പോ ഒരിക്കലും ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട്, എൻ്റെ കണ്ടന്റ് എന്താണോ, എൻ്റെ കണ്ടന്റ് അടിപൊളിയല്ലേ, ശരിയല്ലേ? കാരണം മക്കൾക്ക് വേണ്ടിയിട്ടൊരു ആരോരും ഇല്ലാത്ത അല്ലെങ്കിൽ വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട മക്കൾക്ക് വേണ്ടി ഒരു സ്വർഗരാജ്യം പണിയുക, അതില് കപ്പിത്താനായിട്ട് ഇങ്ങനെ നിൽക്കുക, നിങ്ങൾക്ക് എല്ലാവരും എല്ലാവരും കാണിച്ച് നമ്മൾ ആ ഒരു സംതൃപ്തി അല്ലെങ്കിൽ ആ ഒരു ഹാപ്പിനെസ് അതിലൂടെയാണൊക്കെയാണ് ഞാൻ ഇങ്ങനെ ജീവിച്ചു പോണത് കേട്ടോ. അപ്പോ കണ്ടന്റ് കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പലരും പല ഇൻഫ്ലുവൻസേഴ്സിനെയും കണ്ടിട്ടുണ്ടാവും. ഞാൻ അങ്ങനെയല്ല. കാരണം എൻ്റെ മക്കള് എന്ന് വെച്ചാൽ എൻ്റെ മക്കള് തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. അത് അത് ഇതൊരു പട്ടിയാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്കാണ് ഇങ്ങനത്തെ സംശയങ്ങളും ഇങ്ങനത്തെ കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഇതെൻ്റെ മക്കളാണ്. സോ ഒരിക്കലും ഞാൻ അങ്ങനെ ഇത് ഇതിനു വേണ്ടി കണ്ടന്റിന് വേണ്ടി ഞാൻ ചെയ്യാറില്ല, ചെയ്യില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ കേട്ടോ. നാളെ ഞങ്ങൾ ഉഷാറായിട്ട് വരാം. കാരണം ഇന്നിപ്പോൾ പോയിട്ട്, കാരണം ഇപ്പം മണി നാലേ മുക്കാലായി, അഞ്ച് മണിയാവുമ്പോൾ പോകണം, ടൗണിലോട്ട് പോകാനുണ്ട്. അപ്പൊ എല്ലാവരും എല്ലാ മക്കളെയും കണ്ടു എന്ന് വിശ്വസിക്കുകയാണ്. നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. അപ്പോൾ ബൈ.